കേരളത്തിലെ പിള്ളേരെ വെല്ലുവിളിക്കും കേട്ടോ. കാരണം ഇവിടെ കോയമ്പത്തൂരുകാര് വെല്ലുവിളിക്കുന്നു. നിങ്ങളുടെ കാരണം അടിപൊളി മോഡിഫിക്കേഷൻ ചെയ്യാൻ പറ്റിയ അടിപൊളി സ്പോട്ടിലാണ് ഞാൻ ഇപ്പം വന്നേക്കുന്നത്. ഇതേ നമ്മുടെ ഡ്രീം കാർസിന്റെ ഓണറാണ് നിൽക്കുന്നത്, ആഷിഖ് MACHAN. മച്ചാ, എന്തൊക്കെയാണ് ഇവിടെ പ്രത്യേകത?
നമ്മളിപ്പോ മാക്സിമം ചെയ്യുന്നത് കണ്ടാല് കാറിന്റെ ഫുള്ളും കംപ്ലീറ്റ് മോഡിഫിക്കേഷൻ ആണ്.
Full modification.
Full modification. എന്താന്ന് വെച്ചാൽ മാക്സിമം മ്യൂസിക്കൽ ഓഡിയോ നമ്മൾ ഫുള്ളും ചെയ്യുക. Component, androids, infotainments, rear camera, അതേപോലെ 360 ക്യാമറ. അത് മാത്രമല്ല, നമ്മൾ സൗണ്ടും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. Speakers, components, sub woofers, under seat, musical എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇവിടെ ഉണ്ടല്ലയോ?
എല്ലാ സാധനവും ഉണ്ട്.
എല്ലാ സാധനവും ഉണ്ട്. ഇപ്പൊ ഇവിടുത്തെ കട്ട ഓഫർ എന്തുവാ?
ബ്രോ, ഇപ്പൊ നമ്മൾ കൊടുക്കാൻ പോകുന്ന ഓഫർ കേരളത്തിൽ മാക്സിമം എവിടെ ഇല്ലാത്ത ഓഫറാണ്.
കേരളത്തിൽ എങ്ങും ഇല്ലാത്ത.
എങ്ങും ഇല്ലാത്ത ഓഫറാണ്.
കേരളത്തിലെ പിള്ളേരെ വെല്ലുവിളിക്കും കേട്ടോ. കാരണം ഇവിടെ കോയമ്പത്തൂരുകാര് വെല്ലുവിളിക്കുന്നു.
നോക്കിയോ ബ്രോ, ഇപ്പൊ നമ്മള് മാക്സിമം എല്ലാ ആൻഡ്രോയിഡ്സും ചെയ്യുന്നുണ്ട്. എക്സാമ്പിൾ മോക്കോ, മാക്സ് ലിങ്ക്, എല്ലാ സീരീസും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിൽ നമ്മൾ കൊടുക്കാൻ പോണ കോംബോ ഓഫർ എന്താണെന്ന് വെച്ചാൽ ഒരു വണ്ടിക്ക് complete Android, camera, fitting, panel, ഇതെല്ലാം കൂടി ഒരു വണ്ടിക്ക് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം കംപ്ലീറ്റ് ആയിട്ട് ഫിറ്റിംഗ് അടക്കം വരും 5400 രൂപയ്ക്ക് കംപ്ലീറ്റ് കോംബോ ഓഫർ. ആൻഡ്രോയിഡ്, ഒരു വണ്ടിക്കുള്ള camera, HD fish eye camera, അതേപോലെ പാനൽ, എല്ലാ കാര്യങ്ങളും. എക്സാമ്പിൾ കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ഫസ്റ്റ് ക്ലാസ് ഉള്ള HD fish eye camera with ആൻഡ്രോയിഡ്.
സാധനത്തിന് എത്ര
ബ്രോ, ഇത് നമ്മൾ തനിച്ചെടുക്കാൻ പോയാൽ നിങ്ങൾക്ക് ക്യാമറ മാത്രം 1000, 1200ഒക്കെ പറയും. Complete fish eye camera, HD camera. ഈ camera plus 4 plus 64 GB RAM ഉള്ള ആൻഡ്രോയിഡ്, അതേപോലെ അതിന് ഫിറ്റ് ചെയ്യാനുള്ള ഫ്രെയിം, പിന്നെ അതിന്റെ കൂടെ എക്സ്ട്രാ ലേബറും എല്ലാം കൂട്ടിയിട്ട് വെറും 5400 രൂപയ്ക്ക് പിടിപ്പിച്ച് കൊടുക്കാൻ പോകും.
5400 രൂപയുള്ളൂ ഇത്ര ഐറ്റംസ്.
മൊത്തം സാധനം.
ഇനി ഞാൻ നമ്മുടെ വണ്ടിയിലൊന്ന് ചെയ്തത് നിങ്ങളെ കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ നമ്മുടെ വണ്ടി ഫുൾ അവർ അഴിച്ചെടുത്തു. നല്ല ക്ലീൻ വർക്കായിരുന്നു കേട്ടോ. അഴിച്ചെടുത്ത് എൻ്റെ പഴയ സിസ്റ്റം അതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് അത് Android play, Android, just Android മാത്രമായിരുന്നു. അത് കമ്പനി തന്ന സിസ്റ്റമായിരുന്നു. അത് നമ്മൾ മാറ്റിയെടുത്തു. അതിന് ശേഷം അവർ നമുക്ക് പുതിയ സ്റ്റീരിയോ അതിനകത്തേക്ക് ആഡ് ചെയ്യാൻ പോവാണ്. പുതിയ ഡിസ്പ്ലേ. ഇതാണ് ബ്രാൻഡ് വരുന്നത്. ഇതിനകത്ത് അത്യാവശ്യം നല്ല ക്വാളിറ്റി സാധനമാണ് വരുന്നത്. കണ്ടില്ലേ, ഇത് വെച്ച് കഴിഞ്ഞപ്പോൾ ഉള്ള ആ ഒരു ക്വാളിറ്റി. നമ്മൾ യൂട്യൂബിൽ നിന്നൊരു വീഡിയോ പ്ലേ ചെയ്തതാണ്. അടിപൊളിയല്ലേ? അതുപോലെ വന്നിട്ട് ഇതാണ് അതിൻ്റെ 3D വരുന്നത്. അതായത് 360 ക്യാമറ വർക്ക് ചെയ്യുന്ന രീതിയാണ്. നമ്മൾ 3D select ചെയ്തു. സോ ആ കടയ്ക്ക് ചുറ്റുമുള്ള ആ ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. സംഭവം നൈസായിരുന്നു. നമ്മൾ ആദ്യമായിട്ടാണ് നമ്മുടെ കാറിലൊക്കെ ആഡ് ചെയ്യുന്നത്. നാട്ടിൽ നിന്നൊക്കെ ആണെങ്കിൽ ഇതിനൊക്കെ നല്ല റേറ്റ് വരും. ബട്ട് ഇവിടെ ഭയങ്കര വിലക്കുറവായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ എല്ലാവർക്കും ബുദ്ധിമുട്ടുന്ന ഒരു വലിയ കാര്യമാണ് ലൈറ്റ് എന്ന് പറയുന്നത്. സോ നമ്മളും ഫോഗ് ലാമ്പ് മാറ്റി. ഇതൊരു 3 ടൈപ്പ് ലൈറ്റ് വരുന്നതാണ്. വാമ്, യെല്ലോ വരും, അതുപോലെ ബ്രൈറ്റ് വരും. ഇത് കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ വെട്ടം. ഹെവി വെട്ടമാണ് കേട്ടോ. നല്ല വെട്ടം വേണ്ടവർക്ക് അടിപൊളിയാണ്. ഈ ലോങ്ങൊക്കെ പോകുന്നവർക്കും പിന്നെ പിള്ളേർ സെറ്റിനൊക്കെ കളിച്ച് നടക്കാൻ അടിപൊളി സാധനമാണ്. അതുപോലെ റോഡിലൊക്കെ ഇറങ്ങുമ്പോൾ ഇപ്പം കൂടുതലും നമുക്ക് ആക്സിഡൻറ്റ്, പട്ടി ഉറുക്കിയാടുന്നത്, ഇതൊക്കെ പെട്ടെന്നറിയാൻ വേണ്ടി നമുക്ക് ഈ ലൈറ്റ് വളരെ അത്യാവശ്യമാണ്.
പിന്നീട് ഞാനൊരു ഡാഷ് ക്യാം കൂടി മേടിച്ചു. കാരണം എനിക്ക് അന്നേരം അറിയില്ലായിരുന്നു ഈ നമ്മുടെ 360 തന്നെ ഓട്ടോ റെക്കോർഡ് വരുന്നുണ്ട്. അതിന് എക്സ്ട്രാ പെൻഡ്രൈവ് മേടിച്ചിട്ടാൽ പറ്റുമായിരുന്നു.
ബ്രോ, നമ്മുടെ പിള്ളേർക്ക് എന്ത് സ്പെഷ്യൽ ആയിട്ട് ഓഫർ കൊടുക്കാൻ പറ്റും?
ബ്രോ, ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്, ഇപ്പോഴാണ് ഇത് ട്രെൻഡിങ് സാധനം ഇതാണ്. ഈ ഡ്യുവൽ നോബ് എന്ന് പറഞ്ഞ ഇൻഫോടൈൻമെന്റ് ആണ്. എല്ലാ വണ്ടിക്കും, മിക്കവാറും എല്ലാ വണ്ടിക്കും നാട്ടിലിപ്പോൾ നല്ല ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഈ സാധനം നമ്മൾ സ്പെഷ്യൽ ഓഫർ നിങ്ങൾക്ക് വേണ്ടി നമുക്ക് കൊടുക്കാൻ പോവാ. ഈ ഡയമണ്ട് കണ്ട എക്സൈറ്റി ഡ്യുവൽ നോബ് നാട്ടിൽ 18,000, മിനിമം 15,000 റുപ്യ കൊടുക്കുന്ന സാധനമാണ്. ഈ സാധനം ഇവിടെ ഡയമണ്ട് ആൻഡ്രോയിഡ്, അതേപോലെ AHD camera, അതേപോലെ ഫ്രെയിം എല്ലാം കൂട്ടിയിട്ട് വെറും 7200 റുപ്യ, 7200-ന് ഇപ്പോൾ ലോഞ്ച് ചെയ്യാൻ പോവാ, ഫിറ്റിംഗ് അടക്കം.
വാറണ്ടിയോ?
ഒരു വർഷം. എന്ത് വാറണ്ടി മച്ചാനെ?
റീപ്ലേസ്മെന്റ് ആണോ?
നിങ്ങൾക്ക് കംപ്ലീറ്റ് ഒരു വർഷത്തിന് ഗ്യാരണ്ടി കൊടുക്കാം. റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി, സർവീസ് അല്ല, കംപ്ലീറ്റ് റീപ്ലേസ്മെന്റിൽ കൊടുക്കാൻ പോവാ, നിങ്ങൾക്ക് വേണ്ടി കൊടുക്കാൻ പോവാ. With one year replacement guarantee, full fitting, Android camera, AHD camera, panel എല്ലാം കൂടി വെറും 7200 റുപ്യ കൊടുക്കാൻ പോവാ. ഇപ്പോൾ കൊണ്ടുവന്നുള്ള സാധനം സബ് ഊഫറാണ്. ഇതിപ്പോൾ നാട്ടിൽ എന്താ വെയിറ്റ്, 8 ഇഞ്ച് സബ് ഊഫർ വിത്ത് ആംപ്ലിഫയർ ആണ്. നാട്ടിൽ ഒരു 5000 6000 മിനിമം സ്റ്റാർട്ട് ചെയ്യും. ഇത് നിങ്ങൾക്ക് ഇവിടെ വരും 3500 രൂപയ്ക്ക് ആൻഡ്രോയിഡ് വിത്ത് വയറിംഗ് കിറ്റ് അടക്കം, sub woofer with amplifier with wiring kit, sub woofer wiring kit അടക്കം വെറും 3500 രൂപയ്ക്ക് കൊണ്ടുവന്നിരിക്കുക, വിത്ത് വൺ ഇയർ അതേപോലെ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി. അതേപോലെ ബ്രോ, ഇപ്പോൾ കണ്ട സ്പീക്കേഴ്സ്, ഇൻഫോടൈൻമെന്റ് ഫിറ്റ് ചെയ്യാനുള്ള നോർമൽ ബേസിക് ആയിട്ടും ശരി, അല്ലെങ്കിൽ കുറച്ച് നല്ല ക്വാളിറ്റി കോ ആക്സൽസ് ആയാലും ശരി, നമ്മൾ സ്പീക്കർ വെച്ചിരിക്കുക. ഇതൊക്കെ നിങ്ങൾ എടുക്കാൻ പോയാൽ MRP ഒക്കെ 4500, 5000 വരും. ഇത് നിങ്ങൾക്ക് ഇവിടെ വരും ജസ്റ്റ് 950 രൂപയ്ക്ക് ഒരു set coaxial speakers with 650 watts. അതേപോലെ ഒരു വർഷം വാറണ്ടിയും വരും. അതേപോലെ ഇപ്പോൾ സ്പീക്കേഴ്സ് മാത്രമല്ല, കോമ്പണൻസ്. ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ ഊഫർ പ്ലസ് സ്പീക്കേഴ്സ് ആണ്. ഇതൊക്കെ നിങ്ങൾ എടുക്കാൻ പോയാൽ പത്തും പതിനൊന്നും അങ്ങനെ പറയും. ഇത് കണ്ടതാ, just 600 watts with two way speakers, അതേപോലെ രണ്ട് ട്വീറ്റേഴ്സും അതേപോലെ ക്രോസ് ഓവേഴ്സും വരും. കംപ്ലീറ്റ് കിറ്റാണ്. ഈ കിറ്റ് അങ്ങനെ നിങ്ങൾക്ക് വരും 4500 രൂപയ്ക്ക്, complete components with one year warranty, full ഓപ്ഷനാണ്. കംപ്ലീറ്റ് സൂപ്പർ സാധനമാണ്, നല്ല ബേസ് ഉള്ള സാധനം. അതുപോലെ ഇപ്പോൾ മാക്സിമം എല്ലാവരും ചോദിക്കുന്നത് ഡ്രൈവിംഗ് സേഫ്, കുറച്ച് റിസ്ക് ഉള്ള പുതിയതായിട്ട് എടുക്കുന്ന ആൾക്കാരിന് 360 ക്യാമറ ഒക്കെ വേണമെന്ന് പറയുന്നത്. Front camera, left right camera, അതേപോലെ 360 ക്യാമറാസ്. ഇപ്പം നിങ്ങൾക്ക് 360 കോംബോ ഓഫർ കൊണ്ടുവന്നിരിക്കുക. ഒരു ആൻഡ്രോയിഡ് നമ്മൾ നാലഞ്ച് ബ്രാൻഡ് ഉണ്ട് 360-ൽ. 360 ആൻഡ്രോയിഡ് പ്ലസ് ക്യാമറ, ഇത് രണ്ടും കൂടിയിട്ട് 4 plus 64 GB RAM, ഒരു വർഷം ഗ്യാരണ്ടി ഉള്ള സാധനം വെറും 12,000 രൂപയ്ക്ക്. 360 ക്യാമറ അടക്കം, 4 GB Apple CarPlay, Android Auto, complete 360 kit ഫുള്ളും കൊടുക്കാൻ പോകണം. നിങ്ങളുടെ ഈ ചാനൽ നോക്കിയിട്ട് വരുന്നവന് മാത്രം. അല്ലെങ്കിൽ നമ്മൾ 16-നാണ് കൊടുക്കുന്നത്. അതേപോലെ ഇപ്പോൾ മാക്സിമം ഹെഡ്ലൈറ്റിന് പവർ കുറവ്, അങ്ങനത്തെ ഉള്ള പ്രശ്നമുള്ളവർക്ക്, ഹിൽ സ്റ്റേഷനിൽ ഓട്ടിക്കണം അങ്ങനത്തെ ഉള്ളവർക്ക് ട്രൈ കളേഴ്സ് ഫോഗ് ലാമ്പ്സ് കൊണ്ടുവന്നിരിക്കുക. കംപ്ലീറ്റ് പ്രൊജക്ടേഴ്സ് ആണ്. ട്രൈ കളറും വരും. യെല്ലോ, വൈറ്റ്, വാം വൈറ്റ്, മൂന്ന് കളറും വരും. ഇത് ബെസ്റ്റ് പ്രൈസിൽ കൊണ്ടുവരാൻ പോണ്. ഇത് നിങ്ങൾക്ക് വൺ ഇയർ വിത്ത് വാറണ്ടി അടക്കം വരാൻ പോണ്. വെറും 4500 റുപ്യക്ക് higher end projectors with tri colour.
അപ്പൊ ഞാൻ ഇത്ര ഐറ്റംസ് ഉണ്ട്, കാരണം അടാർ ഓഫർ ഉള്ളപ്പം ആരായാലും മേടിച്ചു പോകും. ബ്രോയെ, ഇതെല്ലാം കൂടി എന്ത് റേറ്റ് വരുന്നുണ്ട്?
പറയാം ബ്രോ.
ഓഫർ അല്ലാത്ത റേറ്റ്, ഫിറ്റിംഗ് ഉൾപ്പെടെ.
ഓഫർ അല്ലാത്ത റേറ്റ്, ഫിറ്റിംഗ് ഉൾപ്പെടെ നമ്മൾ ചെയ്തു കൊടുത്ത റേറ്റ് ഞാൻ പറയാം.
ആ.
ബ്രോ, ഷോക്ക് ആവരുത്. ഇപ്പൊ 360 ആൻഡ്രോയിഡ്, അതേപോലെ 360 installation with calibration, Android camera, അതേപോലെ നിങ്ങൾക്ക് കൊടുത്ത DVR, ഇതിന്റെ റേറ്റ് ഒക്കെ ഞാൻ പറയാം.
ആ. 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 ആ.
ഇപ്പോൾ DVR മാത്രം ഇത് നിങ്ങൾക്ക് 4 GB RAM, 64 GB inbuilt camera അടക്കം കാലിബ്രേഷൻ അടക്കം നമ്മൾ കൊടുക്കുന്ന റേറ്റ് 19,000 രൂപയാണ്.
19,000.
അതേപോലെ front back interior DVR 7000 ആണ്.
ഓക്കെ.
ശരി, അതേപോലെ പ്രൊജക്ടർ 7500.
ആ.
എങ്ങനെ കണക്ക് കൂട്ടിയാലും അപ്രോക്സിമേറ്റ്ലി ഒരു 39 അല്ലെങ്കിൽ 40 വരും.
40 രൂപ കൂട്ടിക്കോ.
ഇതിന്റെ ഫിറ്റിംഗ് ചാർജസ് ഒക്കെ വരും. ശരിയാ.
എന്നാൽ ഇപ്പൊ ഓഫർ പ്രൈസോ?
നിങ്ങൾക്ക് കൊടുത്തത് അങ്ങനെ ഒരു 10-15,000 രൂപ കുറച്ചിട്ടാണ് ഓഫർ പ്രൈസ് നമ്മൾ ഇറക്കിയിട്ടുള്ളത്.
അതായത് കറക്റ്റ് പറഞ്ഞാല്
40,000 രൂപ വരും എന്തായാലും. ഫിറ്റിംഗ് അടക്കം 40,000 രൂപ നമ്മൾ സ്ഥിരം ചെയ്ത്.
ഓഫർ പ്രൈസ് എത്ര വരും?
ഓഫർ പ്രൈസ് നിങ്ങൾക്ക് അത് ഒരുപാട് കുറവാണ്. എന്തായാലും നിങ്ങൾ ചോദിച്ച അത്രയും നമ്മുടെ കസ്റ്റമർ, നമ്മുടെ ഫോളോവേഴ്സിന് വേണ്ടി ചോദിച്ചപ്പോൾ നമ്മൾ കൊടുക്കാൻ പോയിട്ട് വരും 24,000 രൂപയ്ക്ക് 360 cameras, projectors, DVRs.
ആ. സാധനം കിട്ടും. 10-18,000 രൂപയുടെ കുറവ് കേട്ടോ. സീരിയസ് ആയിട്ട് നല്ല ഓഫറാണ്. ഇവിടെ നമ്മുടെ സ്ഥലം എവിടെ വരുന്നത്?
കറക്റ്റ് നമ്മുടെ സ്ഥലം ഉക്കടമാണ് ബ്രോ, കോയമ്പത്തൂർ ഉക്കടം. നിങ്ങൾ ഉക്കടം വന്നിട്ട് ന്യൂ മാർക്കറ്റിൽ നിന്ന് ഭാരത് പെട്രോൾ ബങ്കിന്റെ അടുത്ത് ന്യൂ മാർക്കറ്റ് ബ്രോ. ഉള്ളിൽ വന്ന ഷോപ്പ് നമ്പർ C15 നേരെ ഇവിടെ വരാം.
വേണ്ട, നമ്പർ ഞാൻ കൊടുത്തേക്കാം. നമ്പർ VJ മച്ചാന്റെ വീഡിയോ കണ്ടിട്ട് വിളിക്കുക എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ഓഫർ.
അത്രയേ ഉള്ളൂ, വിളിക്കാം. ഉറപ്പായിട്ട് ഓഫർ കൊടുത്തിരിക്കും.
ഓക്കെ, പിള്ളേരെ നിങ്ങൾക്ക് തന്നില്ലെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങൾ എന്നെ വിളിക്കുക, നമ്മൾ നെഗറ്റീവ് വിടും. ഓക്കെ അല്ലേ? അത് ഡീലല്ലേ?
100% ഓഫർ കൊടുക്കാം ബ്രോ, ഉറപ്പായിട്ട് കേട്ടോ ബ്രോ.
ഓക്കെ ആണ്.